Shalom ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്കൂൾ ടൈമിന്റെ ഈ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ ഞങ്ങളുടെ സ്കൂളിന്റെ ചില വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇന്ന് നമുക്ക് അതിന്റെ തുടർ വിശേഷങ്ങൾ കാണാം.
ഈ സ്ഥാപനത്തിന്റെ ശിലാസ്ഥാപകരായ തോമസ് സാറിനെയും എൽസി മാഡത്തിനെയും ഓർമ്മിച്ചുകൊണ്ട് ഈ സ്കൂൾ ഇന്നും റാന്നിയുടെ മണ്ണിൽ തലയെടുപ്പോടെ നിലകൊള്ളുന്നു. അവരുടെ ദീർഘവീക്ഷണവും പ്രതിബദ്ധതയും ഈ വിദ്യാലയത്തെ അറിവിൻ്റെയും മൂല്യങ്ങളുടെയും ഒരു കലാലയമായി രൂപപ്പെടുത്തുവാൻ സഹായിച്ചു.
അതോടൊപ്പം തന്നെ ഈ സ്കൂളിനോട് ബന്ധപ്പെടുത്തി സ്കൂൾ ഹോസ്റ്റലും അതുപോലെ വാഹന സൗകര്യങ്ങളുമൊക്കെ ക്രമപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾക്ക് അവരുടെ ഭൗമികമായ വളർച്ചയോടൊപ്പം തന്നെ ആത്മീയമായ വളർച്ചയും അവരുടെ സകലവിധ കഴിവുകളും വളർത്തുന്ന രീതിയിൽ നമ്മൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ സ്കൂളിൻ്റെ ആർട്സ് ക്ലാസ്സിന് മുന്നിലാണ്. അപ്പോൾ നമ്മുടെ ആനി ജേക്കബ് മിസ് സ്റ്റുഡൻസിനെ കുറച്ച് ആർട്ട് വർക്ക്സ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം.
എൻ്റെ പേര് അതുല്യ, സിറ്റാഡൽ സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്. നമ്മുടെ ക്രാഫ്റ്റ് ആക്ടിവിറ്റിയുടെ ഇൻചാർജാണ് ഞാൻ. നമ്മുടെ പിള്ളേരെ പറ്റി പറയുകയാണെങ്കിൽ പിള്ളേർക്ക് നല്ല താല്പര്യമാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരുടെ മെൻ്റലിയും ഫിസിക്കലി ആയിട്ടുള്ള കഴിവിനെ ഉണർത്തുക, അതൊക്കെയാണ് നമ്മളിതും കൊണ്ട് ഇതാക്കുന്നത്. ആഴ്ച 2 ദിവസമുണ്ട് നമുക്ക് ക്രാഫ്റ്റ്. 3-4 ക്ലാസ്സിലെ കുട്ടികൾക്ക് നമ്മൾ ബുധനാഴ്ച തേർഡ് അവർ തൊട്ട് 2 അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം 5ഉം 6ഉം കുട്ടികൾക്ക് 2 അവർ. അതാണ് ആഴ്ച 2 ദിവസമുണ്ട്. ബുധനും വെള്ളിയാണ് നമ്മുടെ ക്ലാസ്. മെയിനായിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന പേപ്പർ ക്രാഫ്റ്റാണ്. പിന്നെ കുട്ടികൾക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് ചെയ്യാനായിട്ട്.
അടുത്തതായി 1, 2 ക്ലാസ്സുകൾ പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ ഗ്രൂപ്പ് ഡാൻസ് ആണ് സ്റ്റേജിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
क्रुसको बोझ हल्का छ सुन, बोकी हेर जीवन छ येशूमा। क्रुसको बोझ हल्का छ सुन, बोकी हेर जीवन छ येशूमा। परवनमा कोइलीहरू कति मिठो गाउँछन्, येशूलाई जीवन दिने विश्वासी भन्छन्। परवनमा कोइलीहरू कति मिठो गाउँछन्, येशूलाई जीवन दिने विश्वासी भन्छन्। क्रुसको बोझ हल्का छ लहु सुन। साथी भाइ मन लगाई सुन न, बाटो सत्य जीवन छौ नैमा।
साथी भाइ मन लगाई सुन न, बाटो सत्य जीवन छ उनैमा। साँचो शान्ति येशूमा छ, गाउँघरमा हो हल्ला छ। उज्यालो छ घामको किरण, येशू बाहेक अरू को छ। क्रुसको बोझ हल्का छ ल हो सुन। चारैतिर रमाइलो भो हेर न, सत्य कुरा बताउँछु सुन न। चारैतिर रमाइलो भो हेर न, सत्य कुरा बताउँछु सुन न। चाँपो गुराँस फुलै राम्रो, येशू आए संसार हाम्रो। डाँडा खोला पहाड भन्ज्याङ रमाइलो भो जीवन हाम्रो। क्रुसको बोझ हल्का छ सुन, बोकी हेर जीवन छ येशूमा। क्रुसको बोझ हल्का छ सुन, बोकी हेर जीवन छ येशूमा। परवनमा कोइलीहरू कति मिठो गाउँछन्, येशूलाई जीवन दिने विश्वासी भन्छन्। परवनमा कोइलीहरू कति मिठो गाउँछन्, येशूलाई जीवन दिने विश्वासी भन्छन्। क्रुसको बोझ हल्का छ ल हो सुन।
സിറ്റാഡൽ 32 വർഷത്തെ ജൈത്രയാത്ര ഈ വർഷം പൂർത്തിയാക്കുകയാണ്. ഒരു നിഗൂഢമായ തുടക്കത്തിൽ നിന്നാരംഭിച്ച ഈ സ്ഥാപനം തികച്ചും സമന്വയമായ വളർച്ചയ്ക്കും മികച്ച വിദ്യാർത്ഥി പുരോഗതിക്കും വഴിയൊരുക്കിക്കൊണ്ടിരിക്കുന്നു.
2006 സിറ്റാഡൽ കാഞ്ഞിരപ്പള്ളി രൂപത ഏറ്റെടുത്തത്. പിന്നീട് ഈ കലാലയം ഒരു കുതിച്ചുചാട്ടത്തിന് തുടക്കം കുറിച്ചു. പാവപ്പെട്ടവർക്കും സമ്പന്നർക്കും ഭേദമന്യേ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്നതാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത. 2013 സിറ്റാഡൽ ഒരു ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനമായി അംഗീകരിക്കപ്പെട്ടു. 2095 വിദ്യാർത്ഥികൾക്ക് പ്ലേ സ്കൂൾ മുതൽ 12ാം ക്ലാസ് വരെ പഠന സൗകര്യം ലഭ്യമാക്കി. സിറ്റാഡൽ സ്കൂൾ വിദ്യാർത്ഥികളെ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനും നല്ല പൗരന്മാരായി രാജ്യത്തിന് സമ്പത്തായി വളരാനും പ്രാപ്തരാക്കുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ സ്കൂളിലെ മ്യൂസിക് ക്ലാസ്സിന് മുന്നിലാണ്. നമ്മുടെ മ്യൂസിക് ടീച്ചർ ജസ്മിസ് സ്റ്റുഡൻസിനെ പാട്ട് പഠിപ്പിക്കുക. നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
എൻ്റെ പേര് ജസ്. ഞാൻ സിറ്റാഡൽ സ്കൂളിലെ മ്യൂസിക് അധ്യാപികയാണ്. കുട്ടികൾക്ക് ആഴ്ചയിൽ 2 ദിവസം CCA ഉള്ളത്. 5 to 8 ആണ് CCA നമ്മൾ ആഴ്ച 2 ദിവസം പിള്ളേർക്ക് കൊടുക്കുന്നത്. പഠനത്തോടൊപ്പം തന്നെ കലാപരമായ കാര്യങ്ങൾക്കും കുട്ടികളെ സഹോദയ കോമ്പറ്റീഷനുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ ഇവിടെ പരിശീലനം കൊടുത്ത് വിടാറുണ്ട്. സമ്മാനങ്ങളും നേടാറുണ്ട്. ചെറിയ ക്ലാസ് മുതൽ നമ്മൾ കർണാടക സംഗീതത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പരിശീലനം നൽകാറുണ്ട്. കഴിവുള്ള കുട്ടികളെ കൂടുതൽ പരിശീലനം നൽകി അവളെ സ്റ്റേജ് പ്രോഗ്രാമുകൾക്കും മറ്റ് കലാപരിപാടികൾക്കും അവർക്ക് കൂടുതൽ പരിശീലനം നൽകി അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് വീണ്ടും പല പരിപാടികൾക്കും ഇറങ്ങാനായിട്ടുള്ളൊരു പരിശീലനം നൽകുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അടുത്തതായി ഒരു പ്രാചീന കലയായ റമ്പാം പാട്ടുമായി ഞങ്ങളുടെ സ്കൂളിലെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ സ്റ്റേജിലേക്ക് വരുന്നു.
സാക്ഷാദൈവം നൂറുവൻ താൻ മർത്തോമായുടെ സുഗ്രഹത്താൽ. സാക്ഷാദൈവം നൂറുവൻ താൻ മർത്തോമായുടെ സുഗ്രഹത്താൽ. സുഷ്മമതായി ചിരിതം പാടുവാൻ നിന്നടിയനു തുണയരുളണമേ. സുഷ്മമതായി ചിരിതം പാടുവാൻ നിന്നടിയനു തുണയരുളണമേ. നിയമച്ചോളന്നാളായിരുന്നൊരവാനോട് സ്വർഗഭൂമി മതിയായി കപ്പൽ കയറി മാർഗം കടവും എത്തിടാം. ത ത ത ത ത ത ത ത തികിട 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 തികിട. നൽകിൻ പറവൻ മിശിഹാകാലം 50 കരുവം രാശിയത്. നൽകിൻ പറവൻ മിശിഹാകാലം 50 കരുവം രാശിയത്. അതിശയകൃതിയാൽ അഷ്ടവിധൻ പുൻ അവിടെ മാർഗം സ്ഥാപിച്ചു. അതിശയകൃതിയാൽ അഷ്ടവിധൻ പുൻ അവിടെ മാർഗം സ്ഥാപിച്ചു. കിഴക്കം വഴിയാൽ അവിടെ നിന്നുടനെ മലർണം ചായക്കെത്തി പിരിയാതെവിടെയും ഒരു വർഷത്തിന് വറിയിച്ചു താൻ മാർഗത്തെ. ത ത ത ത ത ത ത ത തികിട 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 തികിട. ഒരായിരമോടൊരു 100 പേരെയും മാമോദീസായും മുക്കി. ഒരായിരമോടൊരു 100 പേരെയും മാമോദീസായും മുക്കി. ആരാധന മുറയോടെ ശ്ലീഹ സ്ഥാപിച്ചു താൻ അവിടേക്കും. ആരാധന മുറയോടെ ശ്ലീഹ സ്ഥാപിച്ചു താൻ അവിടേക്കും. വെള്ളം കടുവായി കൊണ്ടിരുന്നതാക്കാം മങ്കരകാണ്ഡം കാണ്ടെന്നും പിരിയാതവിടെ ഒരു വർഷത്തിന് വറിയിച്ചു താൻ മാർഗത്തെ. ത ത ത ത ത ത ത ത തികിട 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 തികിട. ഒരായിരമോടറുന്നൂറ് പേരെയും മാമോദീസായും മുക്കി. ഒരായിരമോടറുന്നൂറ് പേരെയും മാമോദീസായും മുക്കി. അവിടുന്നൊടനെ നടകൊണ്ടങ്ങനെ കൊട്ടക്കായൽ ചെന്നെത്തി. അവിടുന്നൊടനെ നടകൊണ്ടങ്ങനെ കൊട്ടക്കായൽ ചെന്നെത്തി. തെക്കം വഴിയാൽ യാത്ര പോയി മടങ്ങാൽ ചെന്നെത്തി. അരമാസത്തിൽ ഇരുകൊണ്ടങ്ങനെ പാലൂർ ഗ്രാമം ചെന്നെത്തി. ത ത ത ത ത ത ത തികിട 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 തികിട. ഒരു വർഷത്തിടാവിടങ്ങളിലും മാർഗത്തെ അറിയിച്ചപ്പോൾ, ഒരു വർഷത്തിടാവിടങ്ങളിലും മാർഗത്തെ അറിയിച്ചപ്പോൾ ഒരായിരമോടമ്പതു പേരെയും മാമോദീസ മുക്കിയ ശേഷം, ഒരായിരമോടമ്പതു പേരെയും മാമോദീസ മുക്കിയ ശേഷം വന്ദന നിത്യകരെല്ലാത്തെയും ആയരൊക്കെ ചെയ്യുവാനും സുന്ദര ഭാഷയിൽ ഒരു സ്ലീഹായും സ്ഥാപിച്ചു താൻ അവിടേക്കും. ത ത ത ത ത ത ത ത തികിട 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 തികിട. മലയാളത്തിന് തിരികെ വരുവാൻ തൻ കരയാത്ര ചെയ്യുമ്പോൾ, മലയാളത്തിന് തിരികെ വരുവാൻ തൻ കരയാത്ര ചെയ്യുമ്പോൾ മലകമാരുടെ തുണയാലേ മലയാറ്റൂർ താൻ വന്നെത്തി. മലകമാരുടെ തുണയാലേ മലയാറ്റൂർ താൻ വന്നെത്തി. 250 വിശ്വാസികളെ താമാവദിസായും മുക്കി. അവിടെ അങ്ങനെ പോയ മംഗളത്തും കൊല്ലത്തും താൻ ചെന്നെത്തി. ത ത ത ത ത ത ത തികിട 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 തിത്തത്ത തിമദത്ത തിത്തത്ത തിമദത്ത തിമദത്തഗത തിമദത്ത തിം ദേദ തക തിമി തിമദത്തൈ.
കുട്ടികൾ എല്ലാവരും തന്നെ അവരുടെ പാഠ്യ പ്രവർത്തനങ്ങളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും വളരെ മികച്ചു നിൽക്കുന്ന കുട്ടികളാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ വർഷങ്ങളിൽ CBSE 10ാം ക്ലാസ്സിലെയും 12ാം ക്ലാസ്സിലെയും പരീക്ഷകളിൽ വർഷങ്ങളായി 100% വിജയം നേടുന്ന സ്കൂളാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ സഹോദയയിലെ നമ്മുടെ ഇവിടുത്തെ CBSE സ്കൂളുകളിലെ ഏറ്റവും ടോപ്പ് മാർക്കുകൾ വാങ്ങിക്കാനായിട്ട് സിറ്റാഡൽ സ്കൂളിനിടയായിട്ടുണ്ട്. പ്രത്യേകിച്ചും 10ാം ക്ലാസ്സിലെ ഡിസ്ട്രിക്റ്റ് ടോപ്പർ സിറ്റാഡൽ സ്കൂളിലെ കുട്ടികളായിരുന്നു. കഴിഞ്ഞ വർഷം പ്രത്യേകിച്ചും നമ്മളുടെ അക്കാഡമിക് കാര്യങ്ങളിൽ വളരെയധികം ഏറ്റവും മികച്ച റിസൾട്ട് ലഭിച്ച ഒരു വർഷം കൂടിയായിരുന്നു. ഈ 22ഓളം കുട്ടികൾ എല്ലാ വിഷയത്തിനും A1 വാങ്ങിച്ച് ജയിച്ചത് ആദ്യമായിട്ടാണ്. അത്രയും വലിയ ഒരു വിജയം ഈ മറ്റ് സ്കൂളുകൾക്ക് ലഭിച്ചിട്ടുമില്ല. അപ്പോൾ അത്രയും വലിയൊരു കാര്യം നമ്മൾ നടത്താനിടയായിട്ടുണ്ട്. പിന്നെ സ്കൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മെൻറ്ററിങ് എന്നൊരു കാര്യം. അതായത് 7ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പല ഗ്രൂപ്പുകളാക്കി പല മെൻറ്റേഴ്സാക്കി തിരിച്ച് അവർക്ക് ടീച്ചേഴ്സുമായിട്ട് കൂടുതലൊരു ബന്ധം ഉണ്ടാകാനും അവർക്ക് മെൻറ്ററുമായി കൂടുതൽ ബന്ധം ഉണ്ടാകാനും അവർക്ക് അവരുടെ സ്വഭാവ രൂപീകരണം, വ്യക്തിത്വ രൂപീകരണം, പഠന പ്രവർത്തനങ്ങൾ, പാഠ്യേതര പ്രവർത്തനങ്ങൾ ഇവയെല്ലാം ഡയറക്റ്റ് ചെയ്യാനായിട്ട് ഒരു ടീച്ചറുടെ നേതൃത്വത്തിൽ 20 കുട്ടികളാക്കി ഒരു ഗ്രൂപ്പിനെ ആക്കിക്കൊണ്ട് മാസത്തിൽ ഒരിക്കൽ ഒരുമിച്ച് കൂടി അതിനെ അവരുടെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു മെൻറ്ററിങ് ഗ്രൂപ്പ് ഇവിടെ ഉള്ളതാണ് ഒരു പ്രത്യേകതയാണ്. നമുക്ക് സാധാരണഗതിയിൽ അത് കോളേജുകളിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ നമ്മളുടെ സ്കൂളിലത് വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ്. കുട്ടികളുടെ വളർച്ച ലക്ഷ്യമാക്കി അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ വളരെ അധികം ആത്മാർത്ഥതയോട് ചെയ്തു വരുന്നു.
ഇതാണ് ഞങ്ങളുടെ സ്കൂളിലെ കെമിസ്ട്രി ലാബ്. ഇവിടെ വെച്ചിട്ട് കെമിക്കൽ റിയാക്ഷൻസ് കുറച്ചുകൂടെ നല്ല രീതിയിൽ വിഷ്വലൈസ് ചെയ്യാനും പിന്നെ ഞങ്ങളുടെ ലാബ് പ്രാക്ടിക്കൽസിന് വേണ്ടി ഞങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനും പറ്റുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ കെമിസ്ട്രി ലാബിലെ എക്സ്പെരിമെന്റ്സ് ഒക്കെ ഒന്ന് കാണാം.
എൻ്റെ പേര് അനിജ മേരി. ഞാൻ കഴിഞ്ഞ 15 വർഷമായിട്ട് ഈ സ്കൂളിൽ ഹയർ സെക്കൻഡറി അധ്യാപികയായിട്ട് വർക്ക് ചെയ്യുന്നു.
ഹയർ സെക്കൻഡറിയുടെ ലാബാണ് ഇത്. എന്നാലും നമുക്ക് 5th standard തൊട്ടുള്ള കുട്ടികളെ ലാബിൽ കൊണ്ടുവരികയും അവരെ സയൻസിലോട് അവരുടെ അഭിരുചി വളർത്താനും വേണ്ടി നമ്മൾ ലാബ് ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ എക്യുപ്മെൻറ്റും, അതായത് വെൽ എക്യുപ്ഡ് ലാബാണ് നമുക്കുള്ളത്. ഹയർ സെക്കൻഡറിയിലെ കുട്ടികൾക്ക് ഗവേഷണ അഭിരുചി വളർത്തുവാൻ വേണ്ടി അവരെ ഇൻഡിവിജ്വലായിട്ട് തന്നെ അവർക്ക് പ്രാക്ടിക്കൽ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ലാബിൽ കെമിസ്ട്രിയുടെ സോൾട്ടിൻ്റെ അനാലിസിസ്, അതുപോലെ ടൈട്രേഷൻസ് തുടങ്ങിയ എക്സ്പെരിമെൻ്റ് എല്ലാം അവർ വളരെ നന്നായി തന്നെ പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഒരേ സമയത്ത് നമുക്ക് 50 കുട്ടികളോളം ലാബിൽ ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ ഈ ലാബിന് ഉണ്ട്.
ഇനി നമുക്കൊരു പാട്ട് ആസ്വദിച്ചാലോ? അടുത്തതായി ഞങ്ങളുടെ സ്കൂളിലെ ചുണക്കുട്ടികൾ ഒരു ഗ്രൂപ്പ് സോങ്ങുമായി സ്റ്റേജിലേക്ക് വരുന്നു. നമുക്ക് കാണാം.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാതിരാജനാം മശിഹ. അവനത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാതിരാജനാം മശിഹ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കൂടാ കൂടിതൻ ദൂത സൈന്യവുമായി മേഘരൂഢനായി വരുന്നിതാ വിരവിൽ. തൻ പ്രിയ സുതരെ തന്നോടു ചേർപ്പാൻ വേഗം വരുന്നേശു മശിഹ. കൂടാ കൂടിതൻ ദൂത സൈന്യവുമായി മേഘരൂഢനായി വരുന്നിതാ വിരവിൽ. തൻ പ്രിയ സുതരെ തന്നോടു ചേർപ്പാൻ വേഗം വരുന്നേശു മശിഹ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹ. ഹല്ലേലൂയ, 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 ആമേൻ.
എൻ്റെ പേര് ജിബിൻ കെ ക്രിസ്റ്റി. ഞാൻ റാന്നി സിറ്റാഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ ചിത്രകലാ അധ്യാപകനാണ്. 5 മുതൽ 8 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കാണ് നമ്മൾ മെയിനായിട്ട് ഈ ആക്ടിവിറ്റി ക്ലാസ്സുകൾ നൽകുന്നത്. ചെറുപ്പകാലം മുതൽ തന്നെ കുട്ടികളിലെ കലാവാസന വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ക്ലാസ്സുകൾ കുട്ടികൾക്ക് നൽകുന്നത്. അതവർ നന്നായി പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. ചിത്രകലയെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളും അതിനനുബന്ധമായിട്ടുള്ള കാര്യങ്ങളുമാണ് ഇവർ ഈ സമയങ്ങളിൽ പഠിക്കുന്നത്. ഭാവിയിൽ ഏതൊരു മേഖലയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാലും കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുമെല്ലാം ഈ കലയിലൂടെ സാധിക്കുന്നുണ്ട്. അത് വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ചിത്രകലയെക്കുറിച്ചും അതിനോട് ചേർന്ന് ഉള്ള കാര്യങ്ങളെക്കുറിച്ചും ക്ലാസ്സുകൾ നൽകുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ സ്കൂളിലെ പ്രോഗ്രാമുകളും വിശേഷങ്ങളും ഒക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇവിടം കൊണ്ട് വിശേഷമൊന്നും തീരുന്നില്ല. പുതിയ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി.